കൗമാര കലാപൂരം കൊല്ലത്ത് ആവേശത്തോടെ പുരോഗമിക്കുകയാണ്. വൈകിട്ട് മഴ തിമിർത്തു പെയ്തത് മത്സരങ്ങൾ അല്പം വൈകിപ്പിച്ചു. സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. കൊല്ലത്തെ കലോത്സവ നഗരിയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ആ, ഉം, അല്പസമയം മുമ്പ് മഴ ആ, അത് മത്സരങ്ങളെ അല്പം വൈകിപ്പിച്ചു. എങ്കിലും ആ, വലിയ കാലതാമസമില്ലാതെ മത്സരങ്ങൾ നടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് കലോത്സവ നഗരിയിൽ നിന്ന് ഏറ്റവും ഒടുവിലായി പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ? പോയിന്റ് നില ആ, ഓടിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നത് എന്താണ് ശ്രീജിത്ത്?
അതായത് മഴ നേരത്തെ റീജിത്ത് സൂചിപ്പിച്ചതുപോലെ മഴ അല്പസമയം മുൻപാണ് ശക്തമായി തന്നെ പെയ്തത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ നേരം മഴ ശക്തമായി നിന്ന് പെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പല വേദികളിലേക്കും വെള്ളം കയറുന്ന, സദസ്സിലേക്കടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രധാന വേദിയിൽ നിന്നടക്കം തൊട്ടപ്പുറത്തെ വേദിയിൽ നിന്ന് അടക്കം കഥാപ്രസംഗ മത്സരമടക്കം നിർത്തിവെക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതിനുശേഷമാണ് മഴ മാറിയത്. ഇപ്പോൾ മത്സരങ്ങളെല്ലാം തുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. നാടക മത്സരത്തിലും സമാനമായ രീതിയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചെറിയ കാലതാമസം അവിടെയും ഈ ഒരു ഘട്ടത്തിൽ എടുക്കുന്നുണ്ട്. അതായത് നാടക മത്സരങ്ങൾ ഏതാണ്ട് പുലരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പീലുമായി ഹൈക്കോടതി ഉത്തരവുമായൊക്കെ നിരവധി ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ടീമുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിജിത്ത് സൂചിപ്പിച്ചതുപോലെ പോയിന്റ് നിലയിൽ കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ശക്തമായ പോരാട്ടവുമായി കോഴിക്കോട് ജില്ല രണ്ടാം സ്ഥാനത്തും പാലക്കാട് ജില്ല മൂന്നാം സ്ഥാനത്തുമാണ് ഇപ്പോൾ ഉള്ളത്. കണ്ണൂർ ജില്ലയ്ക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റാണുള്ളത്. കോഴിക്കോടിനാകട്ടെ അഞ്ച് പോയിന്റ് കുറവ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. പാലക്കാട് എഴുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നിങ്ങനെയാണ് പോയിന്റ് പട്ടിക. എന്തായാലും ശക്തമായ മത്സരം നടക്കുമ്പോൾ പോലും, ഈ ജില്ലകൾ തമ്മിൽ ശക്തമായ മത്സരം നടക്കുമ്പോൾ പോലും എപ്പോഴും മാറി മറിയാവുന്ന ഒരു റിസൾട്ടാണ് ഇപ്പോൾ ഈ നമുക്ക് ഈ ടേബിളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എന്തായാലും മത്സരങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്.
ശരി
നാടക മത്സരം ഇപ്പോഴും തീർന്നിട്ടില്ല. അവിടെ നാല് ക്ലസ്റ്റർ ഉണ്ട്. നേരം പുലരുന്ന കാര്യത്തിൽ തർക്കമില്ല. കഥാപ്രസംഗ മത്സരം അല്പസമയം മുൻപാണ് വീണ്ടും പുനരാരംഭിച്ചത്.
ശരി കലോത്സവ നഗരിയിൽ നിന്ന് ശ്രീ ശ്രീകുമാരനാണ് പോയിന്റ് പട്ടികയുടെ വിവരങ്ങളൊപ്പം തന്നെ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.